നമസ്കാരം. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ കാറ്ററിംഗ് ആൻഡ് ടൂറിസം കോർപ്പറേഷൻ അഥവാ IRCTC hospitality monitor പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ തിരുവനന്തപുരത്താണെന്നുണ്ടെങ്കിൽ നവംബർ 8-ാം തീയതിയാണ് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. 28 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാം. ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിഗ്രിയാണ് യോഗ്യത, പ്ലസ് 2 വർഷത്തെ എക്സ്പീരിയൻസും വേണം. ഇംഗ്ലീഷ്, ഹിന്ദി, പുറമെ പ്രാദേശിക ഭാഷ ഇതറിഞ്ഞിരിക്കണം. അപ്പോൾ തിരുവനന്തപുരത്ത് ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർക്ക് മലയാളം അറിഞ്ഞാൽ മതി. പക്ഷേ ചെന്നൈയിലോ അതുപോലെ തന്നെ ബാംഗ്ലൂരോ ആണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ അവിടുത്തെ പ്രാദേശിക ഭാഷ കൂടെ അറിഞ്ഞിരിക്കണം. ചെന്നൈയിലും ബാംഗ്ലൂരും തുവാക്കുടിയിലും എല്ലാം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതിന്റെ വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. തിരുവനന്തപുരത്ത് കോവളത്തെ GV രാജ റോഡിൽ സ്ഥിതി ചെയ്യുന്ന മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായ IHMCTയിലാണ് നവംബർ 8-ാം തീയതി വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. നിങ്ങൾ നേരിട്ട് അവിടെ ഹാജരായി സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. ഈ 2024-ന് മുൻപ് കിട്ടിയ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിഗ്രികൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതുപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇതിന്റെ വിശദ വിവരങ്ങൾ അറിയാനായിട്ട് www.irctc.com എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി.